ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബാക്കിലേക്ക് Skate ചെയ്യുമ്പോൾ ബാക്കിലേക്ക് ഏതെല്ലാം വിധത്തിൽ Skate ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് 5 വിധത്തിൽ നമുക്ക് ബാക്കിലേക്ക് Skate ചെയ്യാൻ പറ്റും. അതിനു മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് എ ഷേപ്പിൽ വെക്കുന്ന ലെഗ് ഇതേപോലെ ബാക്കിലേക്ക് ഇതേപോലെ Skate ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് ലെഫ്റ്റ് ലെഗ് നേരെ വെച്ചിട്ട് റൈറ്റ് ലെഗ് ഇതുപോലെ വീഡിയോ കാണുന്ന പോലെ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തത് അടുത്ത ലെഗ് ഇതുപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതേപോലെ Skate ചെയ്യാം ബാക്കിലേക്ക്. ഈ നാലാമത്തത് കാണിക്കാൻ പോകുന്നത് ഇതേപോലെ Skate ചെയ്യാം. ഓക്കെ, അടുത്തത് അഞ്ചാമത്തത് റൈറ്റ് ലെഗാണ് അപ്ലൈ ചെയ്തെങ്കിൽ അടുത്തത് ലെഫ്റ്റ് ലെഗ് അപ്ലൈ ചെയ്യാം ഇതേപോലെ. ഓക്കെ, ലാസ്റ്റ് വൺ ഇതേപോലെ Skate ചെയ്യാവുന്നതാണ്. എ ഷേപ്പിൽ പോകുന്ന ലെഗ് വി ഷേപ്പിൽ കൊണ്ടുവരാം. അതിനോടൊപ്പം തന്നെ ബെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിലേക്ക് Skate ചെയ്യാൻ പറ്റും. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.